വേഗം ആന്റണി ചേട്ടൻ ഓടി വന്നു, ആരടാ അവിടെ ഫോട്ടോ എടുക്കണത്, വേഗം എല്ലാം ഡിലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ആരൊക്കെയോ ഓടി വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ച് മേടിച്ച് കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ഇതാണ് എൻ്റെ സിനിമയിലുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അതിനുശേഷം അത്യാവശ്യം കഷ്ടപ്പെട്ട് മഡ്ഡി ചെയ്തു. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ ആരും ചെയ്യാൻ പറ്റാത്ത, ചെയ്തിട്ടില്ലാത്ത രണ്ട് പടമാണ് ഞാൻ ഈ ഡയറക്ടറിൻ്റെ കൂടെ ചെയ്തിരിക്കുന്നത്. Never seen content once again from the makers of Maddi എന്ന ടൈറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് 3 വർഷം കഷ്ടപ്പെട്ട് പാലക്കാട് നിന്ന് മധുരയിൽ പോയി അവിടെ താമസിച്ച് അവിടുത്തെ ഓരോ മനുഷ്യന്മാരുടെ എങ്ങനെയാണ് അവരുടെ ബിഹേവിയർ, കൾച്ചർ, എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്, കെടാസന്റെ വിടുന്നതിനെക്കാട്ടിലും മുന്നേ ഒരു കെടേനെ എങ്ങനെയാണ് വളർത്തിയെടുക്കുന്നത്, അതിനെ എങ്ങനെയൊക്കെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, അതിന് കെട ട്രീറ്റ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഡ്രസ്സും നമ്മളുടെ സൗണ്ടുമാണ് കെട മനസ്സിലാക്കിയെടുക്കുന്നത്. അപ്പം ഒരേ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ മാസങ്ങളോളം ഞാൻ അതിനെ ട്രെയിൻ ചെയ്യാൻ പോയിട്ടുണ്ട്. അതിനെങ്ങനെ ഫുഡ് വെക്കണം, എന്ത് ഫുഡ് കൊടുക്കണം, അതിന് എങ്ങനെ അതിനെ ട്രീറ്റ് ചെയ്യണം, അടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ അതിന് ഇഞ്ചുറി വരും, അതിനെങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം പഠിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം ഒരു മധുരക്കാരൻ എങ്ങനെയാണോ ഒരു നോർമൽ കെടേനെ വളർത്തി അവൻ്റെ ലൈഫ് അവൻ കൊണ്ടുപോകുന്നത്, അത് A to Z പഠിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മധുരയിൽ ഇന്നലെ FDFS കാണാൻ പോയപ്പം അത്ര ഇമോഷൻ, ഓരോരുത്തരുടെ ഇമോഷൻ, അവർ കെട്ടിപ്പിടിച്ച് കരയുന്നത്, ആ ഫീൽ എനിക്ക് കിട്ടി. എന്തായാലും രണ്ട് പടവും ഇതുവരെ ആർക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എനിക്ക് തന്നതിന് ഞാൻ ഡയറക്ടർക്ക് നന്ദി പറയുന്നു. അതേപോലെ ഈ പടത്തിൻ്റെ പ്രൊഡ്യൂസർ, ടെക്നീഷ്യൻസ് എല്ലാവരും, ഈ പടം തിയേറ്ററിൽ എത്തിക്കാൻ പരിശ്രമിച്ച, ബാക്കിൽ പരിശ്രമിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. കേരളത്തിൽ പടം ഇന്നലെ റിലീസ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണുക, നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.